വാഹനങ്ങൾക്കിനി അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് വരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം എം വി ഡിയുടെ വലിയ നീക്കം. സംസ്ഥാനത്തെ എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നടപ്പിലാക്കും. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ ലഭ്യമാക്കുന്നതിനുള്ള ടെൻഡർ നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുകയാണ്. ആഗോള ടെൻഡർ വിളിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിലെ കമ്പനികൾക്ക് മുൻഗണന നൽകാനാണ് തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുൻപ് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്കും ഇത് നിർബന്ധമാക്കണമെന്ന് കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഉത്തരവിട്ടിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ ഘടിപ്പിക്കണമെന്നായിരുന്നു ഉത്തരവെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതിനാൽ വൈകുകയായിരുന്നു. ഗതാഗത കമ്മീഷൻ തയ്യാറാക്കിയ ടെൻഡർ ഡോക്യുമെന്റിന് സർക്കാർ അംഗീകാരം നൽകി. ഇരുചക്ര വാഹനങ്ങൾക്ക് നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാൻ അഞ്ഞൂറ് രൂപയാണ് ഫീസായി നിശ്ചയിച്ചിരിക്കുന്നത്. മുച്ചക്ര വാഹനങ്ങൾക്ക് അറുന്നൂറും നാല് ചക്ര വാഹനങ്ങൾക്കും ഹെവി വാഹനങ്ങൾക്കും ആയിരം രൂപയുമാണ് ഫീസ്. കേരളത്തിൽ ഉൽപാദനം നടത്തുന്നതും ഓട്ടോമൊബൈൽ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയവും ഓർഡർ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിക്കാൻ പ്രാപ്തരാകുന്നവർക്കും മുൻഗണന നൽകുന്ന വിധത്തിലാണ് ടെൻഡർ ഡോക്യുമെന്റ്. അതിനാൽ സമയബന്ധിതമായി അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാനാകുമെന്നാണ് എം വി ഡിയുടെ പ്രതീക്ഷ. വാഹനം ഉപയോഗിച്ചുള്ള കുറ്റകൃത്യം തടയാനും സുരക്ഷയ്ക്കുമായിട്ടാണ് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം കൊണ്ടുവന്നത്.